ഞാൻ എപ്പ വേണമെങ്കിലും നിനക്ക് എവിടെ എടുത്ത് വരാം അതിനുള്ള അവകാശവും കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന് ആര് തടഞ്ഞാലും ഞാൻ മേടിച്ചു വരും നീ വരുന്നില്ലേ അവള് പറയോ എന്താ അവൾ പറഞ്ഞു ഒരു മിനിറ്റ് അവൾ എന്താ പറഞ്ഞാ മതി നീ വരുന്നില്ലെങ്കി വരുന്നില്ലയോ ഇല്ലയോ പറഞ്ഞ നിൽക്കുന്നു ഏ ജോലിയും ഈ സാഹചര്യത്തിൽ ഇപ്പൊ പണ്ടത്തില്ലെന്ന് പറയാൻ ശരിക്കും ഒക്കെ ഇപ്പൊ വേണ്ട നിങ്ങളുടെ അപ്പുറത്തേക്ക് ചടങ്ങ് കാണിക്കാൻ പോകുന്നില്ല ഇതോടെ നീ വരുന്നു പറഞ്ഞെ നീ വരുന്നോ അല്ലോട് ഇല്ലോദിക്കാനുള്ള അവകാശം ചോദിക്കുന്നത് ചോദിക്കട്ടെ കഴിച്ചിട്ട് രജിസ്റ്റർ ചെയ്തൊന്നും ഇല്ല ചോദിക്കട്ടെ ഇപ്പഴും ഞങ്ങളുടെ ഇപ്പഴും ചോദിക്കണ്ടെന്ന് പറയാൻ പറ്റത്തില്ല എനിക്ക് ഇഷ്ടപ്പെട്ടോട്ടെ വാപ്പായുമായി നിങ്ങക്ക് രജിസ്റ്റർ ചെയ്യുള്ള ഓപ്പ് ഒപ്പിച്ചോ രാത്രി നേരെ അങ്ങോട്ട് കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യാനുള്ള രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞോ രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞു അവിടെ കൊണ്ടുവന്ന രജിസ്റ്റർ ചെയ്ത് തരാം നിങ്ങള് പോലീസ് സ്റ്റേഷൻ പറഞ്ഞ വാക്കിന് വില ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയാളോ ആ ല ഇപ്പൊ ഇന്നിപ്പ പോലീസ് സ്റ്റേഷന്റെ സ്റ്റേഷനുമ്പോൾ കൊണ്ടുവച്ചാ നിങ്ങളെ കൊണ്ടുപോപ്പിപ്പിക്കാം ഞാനെന്ത് പറഞ്ഞത് നിങ്ങൾ പറഞ്ഞത് നിങ്ങള് ഇവിടെ കൂടെ അവരമ്മയാ സ്ത്രീയല്ല അമ്മയപ്പോ അമ്മ അമ്മയോടാ സംസാരിക്കുന്നത് എല്ലാരും അമ്മയാവും അച്ഛനാവും പച്ചച്ഛനാവും കാര്യങ്ങളൊന്നും പോകും അതുപോലെ തന്നെ അമ്മയുടെ മോണായിരുന്നു അതുകൊണ്ട്